Idukki parunthumpara യിലെ റവന്യൂ ഭൂമിയിൽ വ്യാപക കയ്യേറ്റം ഉണ്ടായതായാണ് റവന്യൂ വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. മുന്നൂറ്റി പത്ത് ഹെക്ടർ ഭൂമിയാണ് റവന്യൂ വകുപ്പിന് parunthumpara യിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഇരുന്നൂറ് ഹെക്ടർ ഭൂമിക്ക് പട്ടയം നൽകിയിരുന്നു. ബാക്കി നൂറ്റിപ്പത്ത് ഹെക്ടർ ഭൂമിയിൽ നിന്നുള്ള നാൽപ്പത്തിയഞ്ച് ഹെക്ടറാണ് കയ്യേറ്റക്കാർ സ്വന്തമാക്കിയത്. സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽപ്പെട്ട റവന്യൂ ഭൂമിയിലാണ് വ്യാപക കയ്യേറ്റം. പട്ടയമുള്ള ഭൂമിയുടെ സർവേ നമ്പറും രേഖകളും ഉപയോഗിച്ചാണ് ഇവിടെ ഭൂമി കയ്യേറ്റവും വിൽപ്പനയും. ടൂറിസം വികസനം മുന്നിൽ കണ്ടാണ് സ്വകാര്യ വ്യക്തികൾ ഭൂമി സ്വന്തമാക്കുന്നത്. പത്ത് കോടി രൂപ parunthumpara യിൽ വിനോദസഞ്ചാര വികസനത്തിനായി സർക്കാർ അനുവദിച്ചിരുന്നു. പദ്ധതി നടപ്പാക്കാൻ കരുതി വച്ചിരുന്ന സ്ഥലത്താണ് വ്യാപക കയ്യേറ്റം നടന്നിരിക്കുന്നത്. പദ്ധതികൾ നടപ്പാക്കാൻ സർക്കാരിന് ആവശ്യത്തിന് സ്ഥലമില്ലാതെ വരുമ്പോഴാണ് റവന്യൂ ഭൂമിയിൽ അനധികൃതമായി കൈവശപ്പെടുത്തുന്നത്.
വൻ കയ്യേറ്റമാണ്. ആ കയ്യേറ്റം ഒഴിപ്പിക്കാൻ വേണ്ടി സർക്കാർ നടപടി സ്വീകരിക്കണം. കാരണം പീരുമേട് പഞ്ചായത്തിൽ വിനോദസഞ്ചാര കേന്ദ്രമായ parunthumpara യിൽ കുറേ വർഷങ്ങളായി നമ്മുടെ ജില്ലയ്ക്ക് പുറത്തുള്ള ആളുകൾ, പ്രത്യേകിച്ച് കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ഈ ജില്ലയിൽപ്പെട്ട ആളുകളാണ് ഇവിടെ വന്നിട്ട് ഒരേക്കർ സ്ഥലം വാങ്ങിക്കുക, ഇല്ലെങ്കിൽ അര ഏക്കർ സ്ഥലം വാങ്ങിക്കുക. ആ സ്ഥലത്തോട് ചേർന്നുള്ള വിരിവ് ഭൂമി, പാറക്കെട്ടാണ് പാറക്കെട്ട്, ഇല്ല പുല്ലുമേടാണ് പുല്ലുമേട്, ഇതെല്ലാം വെട്ടിത്തെളിച്ച് കൃഷിഭൂമിയാക്കിയിട്ട് ആ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചിട്ട് കയ്യേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കിട്ടിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പീരുമേട് വില്ലേജും മഞ്ചുമല വില്ലേജും ഉൾപ്പെടുന്ന പ്രദേശത്ത് നാൽപ്പത്തിയഞ്ച് ഹെക്ടർ ഭൂമി, സർക്കാരിൻ്റെ ഭൂമി മറ്റുള്ളവരുടെ കയ്യിൽ കയ്യേറ്റം ചെയ്തതായിട്ട് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്.
സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽപ്പെട്ട റവന്യൂ ഭൂമി സ്വകാര്യ വ്യക്തികൾ തങ്ങളുടെ സ്ഥലത്തിനൊപ്പം ചേർക്കുന്നതായാണ് പരാതി ഉയരുന്നത്. ഈ സ്ഥലത്തോട് ചേർന്നു കിടക്കുന്ന സ്ഥലങ്ങൾ വിൽപ്പന നടത്തുന്നതിന്റെ മറവിലാണ് കയ്യേറ്റം. തുണ്ടുകളായി വിൽക്കുന്ന സ്ഥലത്തോട് ചേർന്നുള്ള സ്ഥലങ്ങൾ മുള്ളുവേലി കെട്ടി കൈവശപ്പെടുത്തി. രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇവിടെ കയ്യേറ്റം നടന്നിരുന്നു. കയ്യേറിയ ഭൂമി വിട്ടുകിട്ടിയാൽ മാത്രമേ സർക്കാർ പദ്ധതികൾ നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.